കവയിത്രി പി പി ജാനകിക്കുട്ടിയുടെ ഓർമ്മയ്ക്കായി ഏർപ്പെടുത്തിയ കവിതാ പുരസ്കാര സമർപ്പണവും മുതിർന്ന സി പി എം നേതാവ് പി പി വാസുദേവൻ രചിച്ച ചെറുകഥാ സമാഹാരത്തിന്റെ പ്രകാശനവും ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് perinthalmanna യിൽ നടക്കും. C P M polit bureau അംഗവും മുൻ സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായ എം എ ബേബി പരിപാടി ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് perinthalmanna അർബൻ ബാങ്ക് ഓഡിറ്റോറിയത്തിലാണ് പി പി ജാനകിക്കുട്ടി പുരസ്കാര സമർപ്പണവും പി പി വാസുദേവന്റെ ചെറുകഥാ സമാഹാരത്തിന്റെ പ്രകാശനവും നടക്കുന്നത്. ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ സ്കൂളിലെ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിനിയായ അക്ഷയ രാജീവിനെയാണ് ഈ വർഷത്തെ കവിതാ പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കവിതാരചനയിൽ അക്ഷയ ഒന്നാം സമ്മാനം നേടിയിരുന്നു. പതിനായിരം രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് പുരസ്കാരം. രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ തിരക്കുകൾക്കിടയിലും സർഗാത്മകത കാത്തുസൂക്ഷിക്കുന്ന പി പി വാസുദേവന്റെ പ്രഥമ കഥാസമാഹാരമാണ് ഇഡ്ലി പാത്രവും കുപ്പിവളകളും എന്ന പുസ്തകം.
വാസുവേട്ടൻ പുസ്തകം എഴുതണമെന്നുള്ളത് നമ്മളെ സംബന്ധിച്ചൊരു കൗതുകത്തോടു കൂടിയാണ് നമ്മൾ നോക്കുന്നത്. ഒരു അമ്പത് കഴിഞ്ഞ അമ്പത് കൊല്ലമായിട്ട് രാഷ്ട്രീയ രംഗത്ത് വളരെ സജീവമായിട്ട് നിൽക്കുന്ന ആളാണ്. അത് ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ മുഴുവൻ കാർക്കശ്യവും വാസുവേട്ടൻ്റെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും മാത്രമല്ല, ആ ബോഡി ലാംഗ്വേജിൽ തന്നെയുണ്ട്. അപ്പോൾ ആ ബോഡി ലാംഗ്വേജിനകത്തുള്ള മനസ്സിൽ നിന്ന് ഇത്തരത്തിലൊരു സാഹിത്യ സൃഷ്ടി ഉണ്ടാവുന്നു എന്നുള്ളത് അതുകൊണ്ടാണ് കൗതുകത്തോടു കൂടി കാണുന്നു എന്ന് എല്ലാവരും കരുതുന്നതും അങ്ങനെ പറയുന്നതും. എന്തായാലും പതിനൊന്ന് കഥകൾ ഉൾക്കൊള്ളുന്ന പുസ്തകം ഇഡ്ഡലി പാത്രവും കുപ്പിവളകളും എന്നുള്ള പേരിൽ പ്രസിദ്ധീകരിക്കുകയാണ്. ചിന്ത പബ്ലിക്കേഷനാണത് പ്രസിദ്ധീകരിക്കുന്നത്.
C P M polit bureau അംഗവും മുൻ സാംസ്കാരിക വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുമായ എം എ ബേബി കഥാസമാഹാരം പ്രകാശനം ചെയ്യും. മുൻ മന്ത്രിയും മുതിർന്ന നേതാവുമായ പാലോളി മുഹമ്മദ് കുട്ടി പുസ്തകം ഏറ്റുവാങ്ങുമെന്നും സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മുൻ എം എൽ എ വി ശശികുമാർ അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ മുൻ നിയമസഭാ സ്പീക്കർ പി ശ്രീരാമകൃഷ്ണൻ മുഖ്യാതിഥിയായിരിക്കും. കെ പി രമണൻ പുസ്തകം പരിചയപ്പെടുത്തും. സോണിയ ഇബ ജാനകിക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തും. ചടങ്ങിൽ മുൻ മന്ത്രി എൻ സൂപ്പി, ദേശാഭിമാനി വാരിക പത്രാധിപർ doctor K P Mohanan, E N Mohandas തുടങ്ങിയവരും സംബന്ധിക്കും. ചെറുകാട് സ്മാരക ട്രസ്റ്റും പി പി ജാനകിക്കുട്ടി സ്മാരക ട്രസ്റ്റും പുരോഗമന കലാസാഹിത്യ സംഘവും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
ഏട്ടനും അനിയത്തി രണ്ടുപേരുമാണ്. ഒരാൾ കവിത, ഒരാൾ കഥ. ഇങ്ങനെ തിരക്ക് പിടിച്ച രാഷ്ട്രീയ പ്രവർത്തനവും സംഘടനാ പ്രവർത്തനവും ഒക്കെ നടത്തുന്ന ഒരാള് മനസ്സിൽ ഇത്രയും സർഗാത്മകത സൂക്ഷിച്ചിരുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും വാസുവേട്ടൻ്റെ രൂപവും വാസുവേട്ടൻ്റെ ശൈലിയും ഒക്കെ വെച്ചിട്ട് അത് നമ്മൾ ആകെ അന്താളിച്ച് പോയി ആ ഒരു പാർട്ടി സംവിധാനം സത്യത്തിൽ.
അപ്പോൾ വളരെ നല്ല രീതിയിൽ Perinthalmanna യിൽ അത് ചെയ്യണമെന്നാണ് ചെറുകാട് സ്മാരക ട്രസ്റ്റ് തീരുമാനിച്ചത്.
പുസ്തകത്തിന്റെ റോയൽറ്റിയായി ലഭിക്കുന്ന മുഴുവൻ തുകയും വയനാട് ദുരന്തബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനയായി നൽകുമെന്ന് പി പി വാസുദേവൻ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ സി വാസുദേവൻ, വേണു പാലൂർ, ഇ രാജേഷ് എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.